ഏറ്റവും ഒടുവിൽ ദിലീപ് മയക്കുമരുന്നിന് അടിമയാണെന്ന തരത്തിലാണ് വാർത്തകൾ വന്നത് ഭാര്യയും മകളും അമ്മയും കുടുംബവും കുടുംബവുമൊക്കെയായി ജീവിക്കുന്ന ദിലീപിനെ വ്യക്തിപരമായും ഔദ്യോഗികപരമായും തകർക്കുക എന്നതാണ് ചിലരുടെ ലക്ഷ്യം മയക്കുമരുന്ന് ആരോപണം വഴി ദിലീപിന് പൊതുജനങ്ങൾക്കിടയിലുള്ള സ്വീകാര്യത നശിപ്പിക്കാമെന്ന് ചിലർ കരുതുന്നു ഇനിയും ഇതിങ്ങനെ വിട്ടാൽ കുടുംബത്തിന് മാത്രമല്ല സമൂഹത്തിലും തനിക്ക് സമാധാനമായി ജീവിക്കാൻ കഴിയില്ല എന്ന ദിലീപിനു ബോധ്യമായ സാഹചര്യത്തിലാണ് പരാതി നൽകാൻ മുന്നോട്ട് വരുന്നത് സ്റ്റേജ് പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അമേരിക്കയിലാണ് ദിലീപും കുടുംബവും ഉള്ളത് അമേരിക്കയിൽ നിന്ന് തിരിച്ചു വന്നാൽ ഉടൻ തനിക്കെതിരെ വ്യാജ പ്രചരണം നടത്തുന്നവർക്കെതിരെ ദിലീപ് സൈബർ സെല്ലിൽ പരാതി നൽകും ഇത്രയും നാൾ ദിലീപിന്റെ വ്യക്തിജീവിതത്തെയായിരുന്നു സൈബർ ജീവികൾ ആക്രമിച്ചത് മഞ്ജുവുമായുള്ള വിവാഹമോചനത്തിനും കാവ്യുമായുള്ള വിവാഹത്തിനും കാരണം സാമൂഹ്യ ജീവികൾ തന്നെയാണെന്ന് പറയാം കാവ്യുമായുള്ള വിവാഹത്തിനു ശേഷവും ദിലീപിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത് കുടുംബജീവിതം തകർക്കുക എന്നത് തന്നെ ചിലരുടെ ലക്ഷ്യം അതിനിടയിൽ കൊച്ചിയിൽ നടിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചതിന് പിന്നിലും ദിലീപാണ് തീർക്കാൻ ചിലർ ശ്രമിച്ചിരുന്നു ദിലീപാണ് കൊട്ടേഷൻ നൽകിയതെന്നായിരുന്നു ആരോപണം സംഭവം നടി നിഷേധിക്കാത്തത് കാരണം പലരും അത് വിശ്വാസത്തിലെടുത്തു പൾസർ സുനി പിടിയിലായപ്പോഴാണ് ദിലീപിന്റെ കഴുത്തിലെ കുരുക്ക് അല്പമെന്ന് അഴിഞ്ഞത് റിലീസ് ചെയ്യുന്ന നടന്റെ സിനിമകൾ തകർക്കാനുള്ള നീക്കങ്ങളും സോഷ്യൽ മീഡിയയിൽ ചിലർ നടത്തുന്നു റിലീസിംഗ് സമയത്ത് ദിലീപിനെ കുറിച്ച് ഇല്ലാത്ത ആരോപണങ്ങൾ ഉന്നയിക്കുക ആദ്യ ഷോ കഴിയുമ്പോഴേക്കും സിനിമ ഡീഗ്രേഡ് ചെയ്യുക എന്നിങ്ങനെയുള്ള കലാപരിപാടികളാണ് നടക്കുന്നത് അതിനിടയിൽ സിനിമാ മംഗളത്തിൽ പല്ലുശ്ശേരിയുടെ ലേഖനങ്ങളിലൂടെയും ആക്രമണം മറ്റൊരു വഴിയെ ദിലീപിനെ ആക്രമിച്ചുകൊണ്ടിരുന്നു ദിലീപിനെ അങ്ങേയറ്റത്തെ മോശക്കാരനായി ചിത്രീകരിച്ചുകൊണ്ടായിരുന്നു പല്ലുശ്ശേരിയുടെ എഴുത്തുകൾ ദിലീപും മഞ്ചുവും തമ്മിലുള്ള ഓടക്കും കാവ്യമായുള്ള പ്രണയവും പല്ലുശ്ശേരി തന്റെ ഭാവനയിൽ എഴുതി പിടിപ്പിച്ചു തനിക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോഴും ദിലീപ് മൗനം പാലിക്കുകയായിരുന്നു ഒടുവിൽ ക്ഷമ നശിച്ചപ്പോൾ ദിലീപ് ഒരു ചാനൽ അഭിമുഖത്തിൽ തുറന്നടിച്ചു തന്നെ പ്രകോപിപ്പിക്കരുത് താൻ പ്രതികരിച്ചാൽ പലരും താങ്ങില്ല എന്നായിരുന്നു ദിലീപിന്റെ പ്രതികരണം ഇപ്പോൾ ദിലീപ് പ്രതികരിക്കാൻ തുടങ്ങിയിരിക്കുന്നു സൈബർ സെല്ലിൽ പരാതി നൽകുന്നത് ഇതിന്റെയൊക്കെ ഭാഗമാണ് ഫോർ ലേറ്റസ്റ്റ് ന്യൂസ് ലൈക്ക് ഷെയർ ഇറ്റ് ആൻഡ് സബ്സ്ക്രൈബ് ടു ന്യൂസ് we